ഇൻസെന്റീവ് കാലയളവ് നീട്ടാനുള്ള milmaയുടെ തീരുമാനം സർക്കാർ തള്ളിയതോടെ ക്ഷീര കർഷകരുടെ ആശങ്ക വർദ്ധിച്ചു. ജില്ലയിലെ ക്ഷീരസംഘങ്ങൾ ഉൾപ്പെടുന്ന milmaയുടെ എറണാകുളം മേഖലാ സഹകരണ ക്ഷീരോത്പാദക സംഘം നൽകുന്ന ഇൻസെന്റീവ് നിലവിലെ തീരുമാനപ്രകാരം മുപ്പത്തൊന്നിന് നിലയ്ക്കും. മാർച്ച് മുപ്പത്തൊന്ന് വരെ നീട്ടാൻ രണ്ടാഴ്ച മുമ്പ് ചേർന്ന പൊതുയോഗം തീരുമാനിച്ചിരുന്നെങ്കിലും സർക്കാർ അംഗീകരിക്കാത്തതാണ് തിരിച്ചടിയായത്. അതേസമയം വരും ദിവസങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് തീരുമാനം തള്ളിയതെന്ന ആക്ഷേപവുമുണ്ട്. വേനൽ ശക്തമായതിനു പിന്നാലെ പാൽ ഉൽപാദനം കുറയുന്നതിനിടെയാണ് കർഷകർക്ക് അടുത്ത ഇരുട്ടടി. ഇൻസെന്റീവ് ലഭിക്കുമ്പോൾ പോലും പല കർഷകർക്കും ഒരു ലിറ്റർ പാലിന് അൻപത് രൂപ ലഭിക്കാറില്ല. അറുപത് രൂപയെങ്കിലും ലഭിച്ചാലേ ക്ഷീരമേഖലയിൽ നഷ്ടമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. തീറ്റപ്പുല്ലിന്റെ ലഭ്യതയും കുറഞ്ഞു. ഇൻസെന്റീവ് തുടർന്നാലും പരിപാലന ചെലവ് ഗണ്യമായി ഉയരും. പുതിയ നയം പ്രഖ്യാപിക്കുമ്പോൾ ഇൻസെന്റീവ് വർധനയും കർഷകർ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇൻസെന്റീവ് നിലച്ചാൽ പാൽ വിലയിൽ അഞ്ച് രൂപയുടെ കുറവുണ്ടാകും. ലിറ്റർ ഒന്നിന് പത്ത് രൂപയാണ് ഇൻസെന്റീവായി നൽകുന്നത്. ഇതിൽ അഞ്ച് രൂപ കർഷകർക്കും നാല് രൂപ സംഘങ്ങളും നടത്തിപ്പിനും ഒരു രൂപ സംഘങ്ങളുടെ യൂണിയൻ ഓഹരി മൂലധനത്തിലേക്കുമാണ് നൽകിയിരിക്കുന്നത്. സ്വാതന്ത്ര്യദിനം, ഓണം എന്നിവയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്നിന് ആരംഭിച്ച പദ്ധതി ജനുവരി മുപ്പത്തൊന്ന് വരെ നീട്ടുകയായിരുന്നു. ഈ വിഷയത്തിൽ ക്ഷീരകർഷകൻ രാജഗോപാൽ പറയുന്നത്, കാലിത്തീറ്റ വിലയിലും വർധനയുണ്ടായതിനെ തുടർന്ന് പാൽ വിലയും വർദ്ധിപ്പിക്കണമെന്ന കർഷകരുടെ ആവശ്യത്തിന് പരിഹാരമായാണ് ഇൻസെന്റീവ് നടപ്പിലാക്കിയത്. കാലിത്തീറ്റയ്ക്കടക്കം വില വർധന നേരിടുന്ന സാഹചര്യത്തിൽ ഇൻസെന്റീവ് ഇനത്തിൽ കിട്ടിയിരുന്ന തുക ആശ്വാസമായിരുന്നു.